വയനാട്ടിലെ പ്രിയങ്ക സാന്നിധ്യം കേരളത്തിൽ തരംഗമുണ്ടാക്കിയില്ലേ? ഉപതെരഞ്ഞെടുപ്പിൽ wayanad lok sabha മണ്ഡലത്തിൽ അറുപത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനവും chelakkara നിയമസഭാ മണ്ഡലത്തിൽ എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തുമ്പോൾ ഉയരുന്ന ചർച്ച ഇതാണ്. രണ്ടിടത്തും കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറവാണ്. wayanad കഴിഞ്ഞ തവണ എഴുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായിരുന്നു പോളിംഗ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ എഴുപത്തിയേഴ് പോയിന്റ് നാല് പൂജ്യം ശതമാനവും. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചതുകൊണ്ട് തന്നെ വലിയ ആവേശം ഉണ്ടാകുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ അന്തിമ വോട്ടെണ്ണൽ ശതമാനക്കണക്ക് അങ്ങനെയൊരു വികാരമുണ്ടായില്ലെന്നാണ് നൽകുന്ന സൂചന. പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ പ്രതീക്ഷയോടെയാണ് എല്ലാ മുന്നണികളും കാണുന്നത്. വയനാട്ടിൽ സി പി എം കേന്ദ്രങ്ങളിലാണ് പോളിംഗ് കുറഞ്ഞതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയ്ക്ക് വോട്ട് കുറയില്ലെന്നും ഭൂരിപക്ഷം കൂടുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ കോൺഗ്രസിനോടുള്ള താൽപര്യക്കുറവ് സി പി എം ചൂണ്ടിക്കാണിക്കുന്നു. വയനാടിനെ രാഹുൽ ഗാന്ധി വഞ്ചിച്ചു, അതുകൊണ്ട് തന്നെ വോട്ടർമാർ ഉപതെരഞ്ഞെടുപ്പിനോട് താൽപര്യം കാട്ടിയില്ലെന്ന് സി പി എം കണക്കുകൂട്ടുന്നു. പാർട്ടിയുടെ എല്ലാ വോട്ടുകളും പോൾ ചെയ്തുവെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. ഇത്തവണ കിട്ടുന്ന വോട്ടുകളുടെ ശതമാനം കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചേലക്കരയിലെ പോളിംഗ് കുറവ് അനുകൂലമാകുമെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. വയനാടും ചേലക്കരയിലും വോട്ടിംഗ് കഴിഞ്ഞതോടെ എല്ലാ കണ്ണുകളും പാലക്കാടാവുകയാണ്. കൽപ്പാത്തി രഥോത്സവം കാരണം നീട്ടിവെച്ച ഇവിടത്തെ പോളിംഗ് ഇരുപതിനാണ്. പാലക്കാട് വീറും വാശിയും നിറയ്ക്കാനാകും ഈ മുന്നണികളുടെ ശ്രമം. വയനാടും ചേലക്കരയും സാങ്കേതിക പ്രശ്നങ്ങളാൽ വോട്ടിംഗ് യന്ത്രം പണിമുടക്കി. ചില ബൂത്തുകളിൽ ഏതാനും മിനിറ്റ് പോളിംഗ് മുടങ്ങി. വൈകിട്ട് ആറിന് പോളിംഗ് അവസാനിക്കുന്ന സമയത്തും ചില ബൂത്തിൽ വോട്ടർമാരുടെ നീണ്ട നിര തന്നെയായിരുന്നു. ആറു വരെ എത്തിയ മുഴുവൻ പേർക്കും വോട്ട് ചെയ്യാൻ അവസരമൊരുക്കി. ചേലക്കരയിലെ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എഴുപത്തിയേഴ് പേർ വോട്ട് രേഖപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി you are Pradeep Kondayur Vidyanagar Gurukulam സ്കൂളിലെ ഇരുപത്തിയഞ്ചാം നമ്പർ ബൂത്തിലും K Radhakrishnan M P Thonnurkara A U P സ്കൂളിലും ബി ജെ പി സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ പാമ്പാടി സ്കൂളിലെ നൂറ്റി പതിനാറാം നമ്പർ ബൂത്തിലും വോട്ട് ചെയ്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് മണ്ഡലത്തിൽ വോട്ടില്ല. വയനാട്ടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്കും U D F N D A സ്ഥാനാർത്ഥികൾക്കും മണ്ഡലത്തിൽ വോട്ടില്ലായിരുന്നു. മന്ത്രി O R Kelu Kadikulam Erkunnu G L P എസിലും അതുപോലെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj Mankooth G L P സ്കൂളിലും വോട്ട് ചെയ്തു. വോട്ടെടുപ്പിന് ശേഷം മുന്നണികൾ വിശദ വിലയിരുത്തലുകൾ നടത്തി. wayanad പ്രിയങ്ക ജയിക്കുമെന്ന് ഏവരും വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ രാഹുലിന് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം കുറയുമെന്നാണ് വിലയിരുത്തൽ. അറുപത്തിനാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനമാണ് വയനാട്ടിലെ പോളിംഗ്. കഴിഞ്ഞ തവണ എഴുപത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമായിരുന്നു. കുറഞ്ഞത് എട്ട് പോയിന്റ് രണ്ട് ശതമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമായിരുന്നു. ചേലക്കരയിൽ എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനമാണ് പോളിംഗ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് നാലര ശതമാനത്തോളം കുറഞ്ഞു. അന്ന് എഴുപത്തിയേഴ് പോയിന്റ് നാല് പൂജ്യം ശതമാനമായിരുന്നു പോളിംഗ് കുറഞ്ഞത്. വിജയത്തെ എങ്ങനെ ബാധിക്കുമെന്ന അങ്കലാപ്പിലാണ് മുന്നണികൾ. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി കന്നി മത്സരത്തിനിറങ്ങിയത് പോളിംഗ് വർദ്ധിപ്പിക്കുമെന്നാണ് മാധ്യമങ്ങളടക്കം കണക്കുകൂട്ടിയത്. വോട്ട് ചെയ്യാനെത്തിയവരിൽ ചെറുപ്പക്കാർ കുറവായിരുന്നു. രാഹുൽ ഗാന്ധിയെയും മറികടന്ന് പ്രിയങ്ക അഞ്ചു ലക്ഷത്തിലേറെ ഭൂരിപക്ഷം നേടുമെന്നാണ് യു ഡി എഫ് കണക്ക് കൂട്ടിയിരുന്നത്. wayanad മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം മന്ദഗതിയിലായിരുന്നു.